ഈ ചോറ് വെന്തിട്ടില്ല, ഈ ചിക്കൻ വേവായിട്ടില്ല. നിങ്ങളിപ്പോൾ ഒരു ഹോട്ടൽ കയറി ഫുഡ് കഴിക്കാൻ ചെന്നപ്പോൾ ഇതൊന്നും വേവാത്ത സാധനം കൊണ്ടുവന്നത്. അറബികളെ ഹോട്ടൽ അതൊന്നും പറഞ്ഞു കൊടുക്കണ്ടേ? മന്തി എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു തരും, എന്നിട്ട് ഈ ചിക്കൻ വെന്തിട്ടില്ല, ഈ ബീഫ് വേവ് പാകമായിട്ടില്ല എന്ന് പറയണം. എങ്ങനെ പറയാ? ഹാദ മാ മുസ്തവി, ഹാദ ലഹം മാ മുസ്തവി, ഈ ബീഫ് വെന്തിട്ടില്ല. ഹാദ അറൂസ് മാ മുസ്തവി. മുസ്തവി എന്നാൽ വേവായത് എന്നാണ് അർത്ഥം പറയാം. മുസ്തവി, മാ മുസ്തവി എന്ന് പറയാം. ഓക്കെ, ഇപ്പം നിങ്ങൾ അപ്പം നേരത്തെ പറഞ്ഞ ചിക്കൻ, അപ്പോൾ ചിക്കൻ മന്തിയാണല്ലോ ഇവർ അധികം ഉണ്ടാക്കൽ മന്തിയാണ്. ചിലതെന്താണ് ചെയ്ത് കസ്റ്റമർക്ക് വരുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് സടുപുടുവാക്കിയിട്ട് ചെയ്ത് കൊടുത്തു, പക്ഷെ സമയത്തിന് അതെന്തായില്ല, വേവായില്ല. യാ ഹബീബി ഹാദ മാ മുസ്തവി, ഹാദ ദജാജ് മാ മുസ്തവി, ഹാദ ഗൈർ മുസ്തവി എന്ന് പറഞ്ഞാൽ വേവാത്ത ഫുഡാണ് നീ തന്നിരിക്കുന്നത് എന്ന് പറയാം, മുസ്തവി. അപ്പോൾ ഇസ്തവ എന്നാൽ സമമായി എന്നാണ് യഥാർത്ഥ അർത്ഥമുള്ളത്. ഈ അർത്ഥത്തിലേക്ക് നമുക്ക് വേറെയും പറയാം. ഇപ്പോൾ അത് തളക്കട്ടെ, ഇപ്പോൾ നമ്മൾ സാധനം വേവാൻ വെച്ചിരിക്കുക, അതായത് ഇപ്പോൾ ലേഡീസൊക്കെ അവർ വീട്ടിൽ വെച്ച് പറയാം ഹാ യസ്തവി ഹാ യസ്ത ബാഗി മാ യസ്തവി എന്ന് പറഞ്ഞാൽ അത് തളച്ച് മുഴുവനായിട്ടില്ല, ബാഗി മാ യസ്തവി, കറി തളച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, വെന്തുകൊണ്ടിരിക്കുന്നുള്ളൂ എന്ന് പറയാൻ അങ്ങനെ ബാഗി മാ യസ്തവി എന്ന് പറയാം. ഹല്ലി യസ്തവി എന്താണ് പറയുക? തളച്ചുകൊണ്ട്, അത് തളച്ചോട്ട് വെന്തോട്ടെ. ഇപ്പം ഞാനവിടെ ചെന്നപ്പോൾ അവർ പെട്ടെന്ന് എനിക്ക് വേണ്ടി ഫുഡ് എടുക്കാൻ തരും. അല്ല ഹല്ലി ഹല്ലി യസ്തവി എന്ന് പറഞ്ഞു നോക്കിയേ, ഹല്ലി യസ്തവി, അത് തളച്ചോട്ടെ അല്ലെങ്കിൽ വെന്തോട്ടെ. ഇനി ഇതേ വാക്ക് തന്നെയാണ് നമ്മൾ മലയാളത്തിലൊന്നും ആ ഉപയോഗമില്ല കേട്ടോ. ഇതേ വാക്ക് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ബനാന, ഒരു കടയിൽ നിന്ന് ബനാന വാങ്ങി, ആ ബനാന എന്ന് പറഞ്ഞാൽ മൗസ്, അത് പക്കയാണ്. നമ്മൾ പക്ക എന്ന് കച്ചാന്നറിയും ഹിന്ദിക്കാർ, കച്ചയാണ്. കച്ച എന്നാൽ പച്ചയാണ്, കച്ച പച്ച എന്ന് പറയും ഹിന്ദിയിൽ, കച്ച എന്ന് പറയും, കച്ചയാണ്, പോത്തിട്ടില്ല. അപ്പോൾ പറയാണ് അത് പഴുത്തിട്ടില്ലല്ലോ, ഖലാസ് ഹാദാ മൂ മുസ്തവി, മൂ മുസ്തവി. അവിടെയും ഇത് തന്നെയാണ് പറയല്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തു? ഇപ്പോൾ ഇന്ന് എടുക്കേണ്ട നാളെ എടുത്താൽ മതി. ഹല്ലി ഹിന യസ്തവി, ഹല്ലി ഹാദ യസ്തവി, ഇതൊന്ന് പഴുത്തോട്ടെ. മനസ്സിലായോ? അപ്പോൾ വെന്തോട്ടെ പഴുത്തോട്ടെ ഒരു വാക്കാണ് ഇത്. നിങ്ങൾ ഇപ്പം അറബി നന്നായി അറിയുന്ന ധാരാളം ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. നിങ്ങളിത് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൽ വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അറബികളോടൊപ്പം ജീവിച്ച് അവരിൽ ഒരാളായി നിന്നതുകൊണ്ട് കിട്ടിയ ചില ജ്ഞാനങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരു ഒരു ഗൂഗിൾ ട്രാൻസ്ലേഷനിൽ ഇതൊന്നും നിങ്ങൾക്ക് പരിചയം കിട്ടൂല. ഇതൊക്കെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നതിന് അറബിക് യൂണിറ്റ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ പഠിക്കുന്നുണ്ട്. വളരെ ചെറിയൊരു ഫീസും ഉള്ളൂ. അതുകൊണ്ട് ആ കോഴ്സുമായി നിങ്ങൾക്ക് പിന്നെ ബന്ധ കോഴ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന ഇതൊക്കെ പഠിക്കാനും അറിയാനും താല്പര്യപ്പെട്ട് വരുന്നവർക്ക് ഞങ്ങളുടെ കൂടെ ജീവിക്കുകയാണെങ്കിൽ മാഷാ അല്ലാ വലിയ ഭാഷാ കഴിവിൽ എത്തിച്ചേരുമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ശുക്രൻ. മഅസ്സലാമ.